കണ്ണൂർ സിആർപിഎഫ് കൂട്ടായ്മയുടെ ആറാമത് കുടുംബ സംഗമം ധർമ്മശാല എഞ്ചിനീയറിംഗ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്നു. മാത്യു എ ജോൺ ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മ രക്ഷാധികാരി കെ പി രവീന്ദ്രൻ അധ്യക്ഷനായി.
സിആർപിഎഫിന്റെ നമ്മൾ ഓരോരുത്തരും രാജ്യസേവനത്തിലാണ്. പക്ഷേ നാട്ടിൽ വരുമ്പോൾ നമ്മളുടെ റെക്കഗ്നീഷൻ നാട് അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ള സംശയമാണ്. അതാണല്ലോ ഇത്രയും വലിയ കൂട്ടായ്മ കൂടിയത്. 550 പേരുണ്ടെന്ന് പറയുന്നു. വളരെ സന്തോഷം. ഇങ്ങനെ തന്നെ ബലത്തോടെ കൂട്ടായ്മയോടുകൂടി മുന്നോട്ട് പോവുക, തമ്മിൽ അടിക്കാതെ. ഇപ്പൊ 550 പേരായാൽ അടി തുടങ്ങാനും നല്ല ചാൻസാണ്. അടിയൊന്നും ഉണ്ടാകാതെ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ച് നാടിന്റെ നന്മയ്ക്ക്, സിആർപിഎഫിന്റെ നന്മയ്ക്കായിട്ട് പ്രവർത്തിക്കുക. ഇപ്പം പറഞ്ഞ പോലെ രക്തദാനം, ചാരിറ്റി, ഇതൊക്കെ നല്ല ഒരു കാര്യമാണ്. ഇതല്ലാതെ നമുക്ക് ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് ചെയ്യുന്നത് ഒരു വളരെ സന്തോഷമുള്ള കാര്യമാണ്. റിട്ടയർമെൻറ്റ് വരുന്നവരെ സ്വീകരിക്കുന്നത് എനിക്കറിയാം, ഇവിടെ നിങ്ങളുടെ കൂട്ടായ്മ സ്വീകരിക്കുന്നുണ്ടെന്ന്.
Engineering college principal doctor Sreekumar, professor Lucy Mathew എന്നിവർ മുഖ്യാതിഥികളായി. M K Gopinathan, C Balakrishnan, Prakashan, M Sureshan, K K Pradeepan, Sudheer Eramam എന്നിവർ സംസാരിച്ചു. എസ്എസ്എൽസി, +2, മറ്റു ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. സിആർപിഎഫിൽ വർഷങ്ങളോളം രാജ്യസേവനം നടത്തി വിരമിച്ച് നാട്ടിലെത്തിയ അംഗങ്ങളെ ആദരിച്ചു. ധീരതയ്ക്കുള്ള ഗാലന്ററി മെഡൽ നേടിയ ഹവിൽദാർ ഷിബിൻ കൃഷ്ണനെയും മുഖ്യമന്ത്രിയുടെ മെഡൽ നേടിയ കണ്ണൂർ സൈബർ ക്രൈം വിഭാഗത്തിലെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറും കൂട്ടായ്മയിലെ അംഗമായ ജിജേഷ് ബാബുവിന്റെ സഹധർമ്മിണി സിന്ധു ജിജേഷ് ബാബുവിനെയും ആദരിച്ചു. കായിക മത്സരങ്ങളും കലാപരിപാടികളും നടന്നു. ഓണസദ്യയും ഉണ്ടായി. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.